പുതിയ സിനിമകൾ വരുമ്പോഴും ഇതിനു മുമ്പ് കേരള ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറിയ ഡി എസ് എ എന്ന ചിത്രം ഇപ്പോഴും റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ ആഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ് ഡി എസ് എ എന്ന ചിത്രം. ഇതിനോടകം തന്നെ ഡി എസ് എ ഇരുപത്തൊന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ മുപ്പത്തേഴ് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡിൽ എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് കോടിയും നേടി ബ്ലോക്ക് ബസ്റ്റർ അടിച്ചു കഴിഞ്ഞു. ഇരുപത്തഞ്ച് ദിവസത്തെ പോസ്റ്ററുകളൊക്കെ ഇറക്കി അണിയറ പ്രവർത്തകർ എത്തിയിട്ടുമുണ്ട്. ഇരുപത്തഞ്ച് ദിവസം ബോക്സ് ഓഫീസ് റൺ എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. Pranav mohanlal തന്നെ പ്രീവിയസ് റെക്കോർഡ് കളക്ഷനുകളായ വർഷങ്ങൾക്ക് ശേഷം ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളുടെ ഫൈനൽ ഗ്രോസ് ഡി എസ് എ ഈ വീക്കെൻഡോടെ അത് മറികടക്കും എന്ന് തന്നെ ട്രാക്കർമാരും വിലയിരുത്തി കഴിഞ്ഞു. പുതിയ സിനിമകൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോഴും അവിടെയും ഡി എസ് എക്ക് സ്പേസ് ഉണ്ട്. നാലാം വീക്കിലേക്ക് കടക്കുമ്പോഴും തിരുവനന്തപുരത്തും കൊച്ചിയിലും മലബാറിലും ഈ ചിത്രത്തിന് നിരവധി സ്ക്രീനുകളുണ്ട് എന്നതും കാണാവുന്നതാണ്. അതിനൊപ്പം തന്നെ പ്രണവിനെ ഏറ്റവും പുതിയ സിനിമയുമായി കമ്പയർ ചെയ്യുന്ന പ്രേക്ഷകരെ നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ അടുത്തിടയ്ക്ക് ഏറ്റവും വലിയ തരംഗമായിരുന്നല്ലോ തിയേറ്ററിൽ ഡി എസ് ഇറേ എന്ന ചിത്രത്തിലൂടെ പ്രണവ് സൃഷ്ടിച്ചത്. പ്രണവിന്റെ സ്റ്റാർഡവും അതിനോടൊപ്പം തന്നെ സിനിമയുടെ ഹൈപ്പും എല്ലാം കൂടെ വ്യക്തമാകുന്നത് ബുക്ക് my ഷോയിലെ ആദ്യ ദിനത്തെ ടിക്കറ്റ് ബുക്കിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കെ ടിക്കറ്റുകളാണ് ഡി എസ് ഇറേ ആദ്യ ദിനം സ്വന്തമാക്കിയത്. എന്നാൽ അതേസമയം വിലായത് ബുദ്ധ ആദ്യ ദിവസം കൊണ്ട് സ്വന്തമാക്കിയത് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ആറ് കെ ടിക്കറ്റുകൾ മാത്രമാണ്. ഈ ഒരു കമ്പാരിസണും പ്രേക്ഷകർ നടത്തുന്നുണ്ട്. കാരണം വിലായത് ബുദ്ധയ്ക്ക് അത്ര വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും ഇതാണ് റേഞ്ച്. pranav mohanlal എന്ന താരത്തെയും അതുപോലെ ആ സിനിമയും നോക്കിക്കാണുകയാണ് പ്രേക്ഷകർ. ഒരു ബിഗ്ഗസ്റ്റ് സ്റ്റാർഡം വരുന്നുണ്ട് എന്നത് അവർ പറഞ്ഞു വെക്കുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം റിലീസായ മേജർ റിലീസുകളിൽ ഒന്നാണ് വിലായത് ബുദ്ധ. വിലായത് ബുദ്ധയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ബുക്ക് my ഷോയിൽ ടിക്കറ്റ് സെയിലിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഒന്ന് കെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തെന്നുള്ള വിവരങ്ങളാണ് ബുക്ക് my ഷോയിൽ കാണിക്കുന്നത്. ഇത് വരുമ്പോൾ വിലായത് ബുദ്ധയ്ക്കൊപ്പം ക്ലാഷ് റിലീസിൽ എത്തിയത് എക്കോ എന്ന സിനിമയായിരുന്നു. എന്നാൽ എക്കോയ്ക്ക് മികച്ച അഭിപ്രായം ലഭിച്ചതോടുകൂടി ടിക്കറ്റ് വിൽപ്പനയിലും അതൊരുപടി മുന്നോട്ട് പോയി എന്നത് കാണാൻ കഴിയും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എക്കോ ബുക്ക് my ഷോയിലൂടെ വിറ്റത് മുപ്പത്തേഴ് പോയിന്റ് ഒന്ന് ഒന്ന് കെ ടിക്കറ്റുകളാണ്. ഈ ഒരു വ്യത്യാസവും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കണ്ടന്റും സ്റ്റാർഡവും എങ്ങനെ വർക്കാകുന്നു എന്നത് കാണുകയാണ് പ്രേക്ഷകരെല്ലാം. പ്രണവിന്റെ ഗംഭീര വിജയം ഡി എസ് ഇറയിലൂടെ വരുമ്പോൾ പ്രണവിന്റെ അടുത്ത ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു, അടുത്ത പ്രണവ് മോഹൻലാലിന്റെ ചിത്രം ഏതാണെന്നുള്ളത്. എന്നിരുന്നാലും പ്രണവിന്റെ വ്യത്യസ്തമായ ഒരു റോളാണ് നമുക്ക് ഡി എസ് ഇറയിലൂടെ കിട്ടിയതും. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഹൊറർ ചിത്രം ഡി എസ് ഇറയ്ക്ക് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. പ്രണവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമെന്നാണ് ചിത്രം കണ്ടിറങ്ങിയവർ ഒന്നടങ്കം പറഞ്ഞതും. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങളിലെ അഭിനയങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പ്രകടനം കാഴ്ചവെച്ച പ്രണവിനെ ചിത്രത്തിൽ എത്തിക്കാനായി നടത്തിയ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ ഇപ്പോൾ. ഞാൻ ഈ കഥ എഴുതിയത് പ്രണവിനെ മനസ്സിൽ കണ്ടിട്ടായിരുന്നു. വിചാരിച്ചതിലും എളുപ്പത്തിൽ പ്രണവ് കഥാപാത്രത്തെ മനസ്സിലാക്കി. കൊച്ചിയിൽ വരുമ്പോഴെല്ലാം ചിത്രത്തെക്കുറിച്ച് ഒരുപാട് നേരം ചർച്ച ചെയ്തിരുന്നു. രേഖാ മേനോനുമായി നടത്തിയ അഭിമുഖത്തിൽ സംവിധായകൻ പറയുന്ന വാക്കുകൾ ഇതാണ്. പ്രണവിന്റെ മാനറിസവും രീതികളുമെല്ലാം മനസ്സിൽ കണ്ടാണ് ഈ കഥാപാത്രത്തെ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച ലോകത്തേക്ക് പ്രണവിനെ കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. പ്രണവിനെ ഞാൻ ഒരിക്കലും മോഹൻലാൽ സാറിന്റെ മകനായി കണ്ടിട്ടില്ല. എന്നെ സംബന്ധിച്ച് പ്രണവ് ഒരു അഭിനേതാവ് മാത്രമാണ്. കഥയിലെ രോഹനായി മാത്രമായാണ് ഞാൻ പ്രണവിനെ കണ്ടിട്ടുള്ളത്. തിരിച്ച് പ്രണവിനും അങ്ങനെ തന്നെയായിരുന്നു. പ്രണവ് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഷോട്ടാണ് ആദ്യം എടുത്തത്. കാരണം ചിത്രത്തിലെ ഏറ്റവും സിമ്പിളായ സീനായിരുന്നു അത്. ആ ഷോട്ടിന് ശേഷമാണ് പ്രണവിന്റെ കഥാപാത്രത്തിന്റെ സൗണ്ട് മോഡുലേഷനും മീറ്ററും മറ്റ് കഥാപാത്രങ്ങളായിട്ടുള്ള കെമിസ്ട്രിയും വ്യക്തമായത്. അതിനുശേഷം കാര്യങ്ങളെല്ലാം എളുപ്പമായിരുന്നു. രാഹുൽ സദാശിവന്റെ വാക്കുകൾ ഇതാണ്. കുറഞ്ഞ കഥാപാത്രങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഇവരുമായിട്ടുള്ള കെമിസ്ട്രി സിനിമയിൽ വളരെ പ്രധാനമാണ്. ജിബിനുമായിട്ടുള്ള രംഗമായിരുന്നു ആദ്യ ദിവസം. ഇത്തരത്തിൽ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഇന്ററാക്ഷൻ ആദ്യം കഴിഞ്ഞതോടെ പിന്നെ ഷൂട്ടിംഗ് എളുപ്പമായിരുന്നു. രാഹുൽ പറഞ്ഞ വാക്കുകൾ ഇതാണ്. എന്തായാലും രാഹുൽ പ്രണവിനെ വെച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ആപ്റ്റായിരുന്നു. നമുക്ക് പ്രണവിലെ ഒരു ഗംഭീര കഥാപാത്രത്തെയും കിട്ടി. പ്രണവിന്റെ അഭിനയ മികവ് എത്രയാണെന്ന് നമുക്ക് ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആ ചിത്രം ബ്ലോക്ക് ബാസ്റ്ററുമായി പ്രണവിന്റെ കരിയറിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഡി എസ് ഇറെ.